നമസ്കാരം, ഞാൻ sumesh chathamkulam. ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വരുന്നത് അഴിമതി അവസാനിപ്പിക്കാനുള്ള ഒരു ഒറ്റമൂലി എന്ന വിഷയത്തിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളുടെ രാജ്യം വളരെയധികം സ്പീഡിൽ നല്ല പേസിൽ മുന്നേറിക്കൊണ്ടിരിക്കുക. ഒരു ഡെവലപ്ഡ് കൺട്രി ആവുന്ന ഒരു സത്യസന്ധമായിട്ടുള്ള ഫെയറും ജെന്യൂനുമായിട്ടുള്ള ഒരു രാജ്യമാവാനുള്ള ഒരു വേല് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി തീർച്ചയായിട്ടും അവിടെ എത്തുകയും ചെയ്യും, റൈറ്റ്? പക്ഷേ അതിനെ ഒരു വേഗം കൂട്ടാൻ അല്ലെങ്കിൽ അതിന് വേഗം കുറയ്ക്കുന്നതിൻ്റെ വലിയൊരു മൂല്യ ഘടകം എന്താണെന്ന് പറഞ്ഞാൽ, നമുക്കറിയാം നമ്മുടെ ഏറ്റവും, അതായത് നമ്മുടെ ടോട്ടൽ പോപ്പുലേഷനെ, ഇന്ത്യയുടെ പോപ്പുലേഷനെ ഒരു പിരമിഡാക്കി എടുക്കുകയാണെങ്കിൽ ആ പിരമിഡിൻ്റെ ഏറ്റവും ലോവർ സ്റ്റാറ്റയിലുള്ള ദിവസം പ്രതി കൂലിക്കും വർക്ക് ചെയ്യുന്ന ആളുകൾ മുതൽ ഏറ്റവും ടോപ്പിലിരിക്കുന്ന ഇന്ത്യൻ പ്രസിഡന്റ് വരെ അവരുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അഡ്വേഴ്സ് ആയിട്ട് ഇമ്പാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അഴിമതി, കള്ളപ്പണം, കൈക്കൂലി എന്ന് പറയുന്ന ഈ കാര്യങ്ങൾ. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ ഞാൻ ചെറിയൊരു സൂചന സൂചിപ്പിക്കുകയാണെങ്കിൽ, ഈ കള്ളപ്പണവും അഴിമതിയും കൈക്കൂലിയും കൂടെ വരുന്ന പൈസകളൊക്കെ റിയൽ എസ്റ്റേറ്റിലും ബ്ലാക്കിലും ഒക്കെ ഇൻവെസ്റ്റഡ് ആവുന്നത് കൊണ്ട് സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവരുടെ ഒരു ഡ്രീം എന്ന രീതിയിലുള്ള ഒരു സ്വപ്ന വീട് പോലും അവർക്ക് ഉണ്ടാക്കിയെടുക്കാനും, അതിനുശേഷം അതിന് അവരുടെ ഇൻവെസ്റ്റ്മെന്റ്, ആ ഇൻവെസ്റ്റ്മെന്റ് പറയുന്നത് എവിടേക്കാണ് വരിക ഇപ്പോഴത്തെ കണ്ടീഷനിൽ? സർക്കാരുകൾ ഉണ്ടാക്കുന്ന, അതായത് കമ്പനികളുടെ, സർക്കാരുകൾ അപ്രൂവ് ചെയ്ത് വരുന്ന കമ്പനികളുടെ എസ് ഐ പികളിലേക്കൊക്കെ പോലെയുള്ള വളരെ നിയമപരമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റുകളിലേക്ക് ആളുകൾ വന്ന് ആളുകളുടെ ലൈഫ് മുഴുവൻ ഫിനാൻഷ്യലി സ്റ്റേബിളും വളരെ നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റുമായിട്ട് ഫിനാൻഷ്യൽ ഡിസിപ്ലിനോടുകൂടി സ്റ്റേബിൾ ആവുന്നത് ഇല്ലാതാവാനുള്ള കാരണം ഇത്തരത്തിലുള്ള അഴിമതി പണങ്ങളും കള്ളപ്പണങ്ങളും കൈക്കൂലിപ്പണങ്ങളുമൊക്കെ റിയൽ എസ്റ്റേറ്റ് പോലെയുള്ള അല്ലെങ്കിൽ സ്ഥലങ്ങൾ പോലെയുള്ള സ്ഥലത്ത് കുമിഞ്ഞുകൂടുമ്പോൾ അതിൻ്റെയൊക്കെ പ്രൈസ് ആവശ്യമില്ലാതെ എസ്കലേറ്റ് ചെയ്ത് വളരെ മുകളിൽ വന്ന് അത് സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ഉയരുമ്പോൾ ഇത് നമ്മുടെ ഓരോ ആൾ, ഇതൊക്കെ എന്തിനാണ് ഈ സാധാരണക്കാർ അറിയണമെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഓരോ ആളുകളുടെ ജീവിതത്തിലും ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ചെയ്യുന്ന ഒരു പരിപാടി സംഭവമാണ് ഇത് എന്നുള്ള സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതായത് ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മുപ്പതിനായിരം രൂപ പ്രതിമാസം വരുമാനമുള്ള ഇന്ത്യയിലെ അല്ലെ എസ്പെഷ്യലി കേരളത്തിലെ ഗ്രാമീണ മേഖലകളിൽ താമസിക്കുന്ന ആളുകൾക്ക് പോലും, അല്ലെങ്കിൽ ടൗണിലാണെങ്കിലും ഗ്രാമത്തിൽ പോയിട്ട് വന്നിട്ടാണെങ്കിലും റിട്ടയർ ചെയ്യുമ്പോഴേക്ക് നാല് കോടി രൂപയുടെ മുകളിലുള്ള അസറ്റ് അവർക്ക് ഗ്രോ ചെയ്യിച്ചെടുക്കാൻ കഴിയുന്നു. അവരുടെ റിട്ടയർമെന്റും അവരുടെ എല്ലാ കാര്യങ്ങളും സേഫായിട്ട് അവർക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന് തുരങ്കം വരണമെങ്കിൽ ഇത്തരത്തിലുള്ള കള്ളപ്പണം കൊണ്ടാണ് തുരങ്കം വരിക. അത് എങ്ങനെ വരിക എന്ന് ചോദിച്ചാൽ, ഈ റിയൽ എസ്റ്റേറ്റ്, നേരത്തെ പറഞ്ഞ റിയൽ എസ്റ്റേറ്റിന് ഇപ്പോൾ നമ്മുടെ നാട്ടിൻ പ്രദേശത്തും കേരളത്തിൽ നിന്നും അങ്ങനെ ലിമിറ്റ് വിട്ടിട്ടില്ല. അതേസമയത്ത് ചില സിറ്റികളിലൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കോസ്റ്റിലേക്ക് റിയൽ എസ്റ്റേറ്റ് വരുമ്പോൾ അവിടെ സാധാരണ വർക്ക് ചെയ്യുന്ന ആളുകൾ ജീവിതകാലം മുഴുവൻ വാടക വീട്ടിലും കുടുസ് റൂമുകളിലും ഇരുന്ന് അവനവന് സ്വപ്നമായിട്ട് റൂം പോലും ഇല്ലാതെ ഒരു ഓൺ ഇത് ഗവൺമെന്റിന്റെയും സത്യസന്ധമായിട്ടും ഫെയർ ആയിട്ടും രാജ്യത്തിന് സ്നേഹിക്കുന്ന ഓരോ ആളുകളുടെയും പ്രശ്നമാണ്. അവിടെ അത് ആ റൂം പോലും വാങ്ങിക്കാൻ കഴിയാതെ അവർ ജീവിതകാലം മുഴുവൻ നരകിച്ച് ജീവിച്ച് അവസാനം റിട്ടയർ ചെയ്ത് പത്തറുപത് വയസ്സ് കഴിഞ്ഞിട്ട് ഒരു പാരസെറ്റമോൾ ഗുളിക വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇരക്കേണ്ട സ്ഥിതി വരുന്ന സ്ഥിതിവിശേഷത്തിൽ നിന്ന് മാറിയിട്ട് നേരത്തെ പറഞ്ഞ നാല് കോടി ഉറുപ്പിന്റെ ആ നെറ്റ്വർത്തിലേക്ക് വരാൻ തടസ്സമാവുന്ന ഒരു കാര്യമാണ് ഈ ആവശ്യമില്ലാതെ ഇൻഫ്ലേറ്റ് ചെയ്തിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വലിയ വില കൊടുത്തിട്ട് വീട് വാങ്ങിക്കും, ജീവിതകാലം മുഴുവൻ അതിന്റെ ഇ എം ഐ അടയ്ക്കും, അല്ലെങ്കിൽ അതിനെ പേടിച്ചിട്ട് ജീവിതകാലം മുഴുവൻ വാടക കൊടുത്ത് ജീവിക്കും. ഇത് രണ്ടും ഒഴിവായിക്കൊണ്ട് മാന്യമായിട്ടുള്ള വിലയ്ക്ക് അവർക്ക് വീട് സ്വന്തമാക്കി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് നിയമവ്യവസ്ഥകൾ അനുവദിക്കുന്ന പോലുള്ള എസ് ഐ പിയിലേക്കോ ബോണ്ടിലേക്കോ ഗവൺമെന്റ് ബോണ്ടിലേക്കോ അല്ലെങ്കിൽ വളരെ പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ്മെന്റിലേക്കോ പൈസ അവരുടെ പൈസകളെല്ലാം വരുമ്പോൾ പ്രോപ്പറായിട്ടുള്ള ഡെവലപ്മെന്റിലേക്ക് രാജ്യം എളുപ്പം വരികയും അതിനനുസരിച്ച് എല്ലാ ആളുകൾക്കും ആ പിരമിഡിലുള്ള ബോട്ടത്തിലുള്ള മുതലുള്ള എല്ലാ ആളുകൾക്കും ആവറേജ് എല്ലാ സോഷ്യൽ സെക്യൂരിറ്റിയും സൗകര്യവും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡെവലപ്ഡ് കൺട്രിയിലേക്ക് എത്ര എളുപ്പം പോണെങ്കിൽ ഈ അഴിമതി എന്ന് പറഞ്ഞത് ഇവിടുന്ന് തുടച്ച് നീക്കപ്പെടണം. യെസ്, കുറച്ച് കാലം കഴിയുമ്പോഴേക്കും തുടച്ച് നീക്കപ്പെടും. അതിലേക്ക് തന്നെയാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. പക്ഷെ എന്നാലും ഞങ്ങളുടെ ടീമിൻ്റെ അടിയിൽ നിന്ന് റിസർച്ച് ചെയ്തിട്ട് സിമ്പിളായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ള നേരത്തെ സൂചിപ്പിച്ച പോലെ അഴിമതി ഒഴിവാക്കാനുള്ള ഒരു ഒറ്റമൂലി ഇവിടെ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായി വരുന്നത്. വളരെ സിമ്പിളാണ് ഒറ്റമൂലി എന്ന് പറഞ്ഞത്. Because ഇവിടെ എല്ലാവരും അല്ല, അടച്ചു പറയല്ല, കുറേ ആളുകൾ കള്ളപ്പണം ഉണ്ടാക്കുന്നുണ്ട്, കുറേ ആളുകൾ, അത് വാസ്തവമല്ലേ, നമ്മൾ ഉൾക്കൊണ്ടല്ലേ പറ്റുള്ളൂ, കുറേ ആളുകൾ കൈക്കൂലി വാങ്ങുന്നുണ്ട്, റൈറ്റ്, കുറേ ആളുകൾ അഴിമതി നടത്തുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു, ഇല്ലേ? ഇത് ഒരു വാസ്തവമാണെന്നല്ലേ പറയപ്പെടുന്നത്. കുറച്ച് എല്ലാവരും അല്ല പറഞ്ഞു, കുറേ ആളുകൾ. പക്ഷെ അതിൻ്റെ ലൈറ്റിലാണ് ഈ പുരോഗമനം സ്ലോ ആവണമെങ്കിൽ, ഈ ഇൻഫ്ലേഷൻസ് ആവശ്യമില്ലാതെ ഇൻഫ്ലേറ്റ് ചെയ്ത് പോകണമെങ്കിൽ, ഓവർ കോസ്റ്റിംഗ് സംഭവിക്കുന്നെങ്കിൽ അത് നിർത്താൻ വളരെ എളുപ്പപ്പണി. ഞാനൊരു സംശയം ചോദിക്കുക, നമ്മളുടെ ഇവിടെ ഇന്ന് ഇന്ത്യയിൽ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലും ഇന്റർനെറ്റ് അവൈലബിൾ ആണ്, ശരിയല്ലേ? ഇന്റർനെറ്റ് അവൈലബിൾ അല്ല എന്നുള്ള സ്ഥലങ്ങൾ എവിടെയുള്ളത്? വളരെ മലമൂടുകളിലോ അല്ലെങ്കിൽ മലൻ്റെ മുകളിലോ പ്ലാന്റേഷൻസ് ഒക്കെ ഉള്ള ചില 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 സ്ഥലങ്ങൾ മാത്രം. ക്ലിയർ അല്ലേ? ഇന്ന് ഇന്ത്യ എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ മാർക്കറ്റുകളിലും എല്ലാവിടെയും പച്ചക്കറി പോയിട്ട് മീൻ കച്ചവടം ചെയ്യുന്നതിന് കടല കച്ചവടം ചെയ്യുന്നതിന് പകരം അവരടക്കം നമ്മുടെ മാറി മാറി ഭരിച്ചു വരുന്ന സർക്കാരുകളുടെ ദീർഘവീക്ഷണം കാരണം കൊണ്ട് എന്തോ അതിനൊന്നും ഞാൻ ആരെയും ആരെയും അപ്രീസിയേഷൻ കൊടുക്കുന്നതിൽ ഒരു മടിയും എനിക്കില്ല. ഇതുവരെ നമ്മളെ എത്തിച്ചിട്ടുള്ള ആളുകൾ എന്നെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. Because ലോകത്തിലെ ഏറ്റവും കോസ്റ്റ് കുറഞ്ഞ് ഇൻ ഇന്റർനെറ്റ് കിട്ടുന്ന രാജ്യങ്ങളിലൊരു രാജ്യമാണ് നമ്മുടെ രാജ്യം. ലോകത്തിലെ ഏറ്റവും പണമില്ലാതെ പൈസ ട്രാൻസാക്ട് ചെയ്യാൻ പറ്റുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം. അതായത് യു പി ഐയിൽ കൂടെ, ജി പേ ഐയിൽ പോലുള്ള കാര്യങ്ങൾ കൂടെ. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയ ആളുകളെ അഭിനന്ദിച്ചേ മതിയാവുള്ളൂ, അതിൽ തർക്കമൊന്നും വേണ്ട, റൈറ്റ്? അതേപോലെ ഒരു ചെറിയ ഡൗട്ട് കൂടി ചോദിക്കുക, നമ്മളുടെ ഇന്ത്യയിലെ കറൻസി ഏറ്റവും കൂടിയ കറൻസി ആയിരം രണ്ടായിരം ഒക്കെ ആയിരുന്നു, അതിപ്പോൾ അഞ്ഞൂറേ ഉള്ളൂ. ഇതിനെ ഇനി ഇരുപത് രൂപ ഡിനോമിനേഷനിലേക്ക് ഷോർട്ട് ഡൗൺ ചെയ്താൽ, ഇരുപത് രൂപേൻ്റെ മുകളിലുള്ള നോട്ട് കേരളത്തിൽ അല്ല ഇന്ത്യയിൽ വേണ്ടാന്ന് വെക്കുക, വെച്ചാൽ പിന്നെ എങ്ങനെ ഇവിടെ അഴിമതി നടത്തുമെന്നൊന്ന് പറഞ്ഞുതരാമോ പ്ലീസ്? കഴിഞ്ഞ മാക്സിമം പോയ അഞ്ച് നോട്ട് അല്ലെ അമ്പത് നോട്ട് അല്ലെങ്കിൽ നൂറ് നോട്ട് അഴിമതിയായിട്ട് വാങ്ങിക്കുക, അല്ലെങ്കിൽ ഇരുന്നൂറ് നോട്ട് വാങ്ങിക്കുക, അഞ്ഞൂറ് നോട്ട് വാങ്ങിക്കുക എന്ന് വെക്കുക. എന്താ സംഭവിക്കുക? പതിനായിരം രൂപ. പതിനായിരം രൂപേൻ്റെ മുകളിൽ പ ഗതികെട്ടിട്ട് ആരെങ്കിലും ഒരാൾ പത്തോ നൂറ് രൂപ കൈക്കൂലി വാങ്ങിയിട്ട് സോപ്പോ ചീപ്പോ വാങ്ങിക്കുന്നതിൻ്റെ അപ്പുറത്തോ വല്ലതും വാങ്ങിക്കാൻ പറ്റുമോ? മേ ബി ഇന്ന് നമ്മൾ പറയുന്ന മാതിരി കോടികളോ ലക്ഷങ്ങളോ അഴിമതി ഈ കൂടെ കാശ് കൊടുക്കണം പറഞ്ഞാൽ അത് ഓൺലൈനിലോ അല്ലെങ്കിൽ ജി പേയിൽ കൂടെ ചെയ്യോ? അവർ ചെയ്യാൻ പറ്റില്ലല്ലോ, ചെയ്യില്ലല്ലോ. ചെയ്താൽ പിടിക്കപ്പെടില്ലേ? അപ്പൊ അഴിമതി നിൽക്കില്ലേ? ഇനി അല്ലാതെ കാശായിട്ട് കൊടുക്കണമെന്ന് വെക്കുക, ഇരുപത് രൂപേൻ്റെ നോട്ട് മാത്രം ഇവിടെ ഉള്ളൂ എങ്കിൽ ഒരു കോടി ഉറുപ്പ്യ കൊണ്ടുപോകണമെങ്കിൽ ഇവിടെ നിന്ന് ലോറി വിളിക്കേണ്ടി വരില്ലേ, ട്രെയിലർ അടുക്കി വെച്ച് കൊണ്ടുപോകണമെങ്കിൽ. പിന്നെ ഇത് എവിടെ കൊണ്ടുപോയി വെക്കാനാ? റൈറ്റ്, ക്ലിയർ ആയോ? ഈ ഒറ്റ ഒറ്റമൂലി കൂടെ. അപ്പോൾ അടുത്തത് ചോദിക്കും, അടുത്തത് ഇതിന് തുരങ്കം വെക്കാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ ചോദിക്കും, അല്ല അപ്പൊ പൈസ കൂലി ചില ആൾക്കാർ കിട്ടില്ലേ? കയ്യിൽ പൈസ കയ്യിൽ പൈസ കിട്ടുന്നവർക്ക് അഞ്ഞൂറ് റുപ്യ ആയിരം റുപ്യന്റെ താഴെ കൂലി ഉള്ളൂന്നേ. ആ ആൾക്കാർക്ക് അമ്പത് നോട്ട് കൊടുക്കണം. അമ്പത് നോട്ട് കെട്ടി വെച്ചിട്ട് ശമ്പളം കൊടുത്ത കൂലി കൊടുത്താൽ മതി. ഇഷ്ടം പോലെ നോട്ട് ഇഷ്ടം പോലെ ആക്കുക ഇരുപതിന്റെ. Because ഇരുപതിന്റെ നോട്ട് അടിക്കണമെങ്കിൽ ഇരുപത് റുപ്യനെക്കാട്ടും ചെലവ് വരുന്നത് കൊണ്ട് കള്ള നോട്ടും വരാൻ സാധ്യത കുറവാണ്, ശരിയല്ലേ? അപ്പൊ ആ രീതിയിലുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ്. അതുകൊണ്ടാണ് അഴിമതി അവസാനിപ്പിക്കാൻ ഒറ്റമൂലി. ഇതിപ്പോ എന്താ സംഭവിക്കുന്നത്? ഇങ്ങനെ കുറെ അഴിമതി ഉണ്ട്, അഴിമതി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക ഒരു ഭാഗത്ത് കൂടെ, പിന്നെ അത് പിടിക്കാൻ കുറെ ആൾക്കാർ അതിന് പിന്നാലെ ഓടുക, പിന്നെ അത് കുറെ കേസ്, അതിന്റെ നൂലാമാലകൾ, അത് വർഷങ്ങൾ ഇങ്ങനെ കൊണ്ടു നടക്കുക, എന്നിട്ട് അവസാനം അപ്പോഴേക്ക് അത് മുഴുവൻ കഴിയുമ്പോഴേക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ അവിടുത്തെ ലിമിറ്റേഷൻ പലതുണ്ട്, കുറെ കഴിയുമ്പോഴേക്കും അത് ചെയ്ത ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മരണം. Because ഇതൊന്നും ക്ലിയർ ചെയ്യില്ല. ഇതിന് ആസ് എ റിസൾട്ട് എന്താ ഉണ്ടാകുന്നത്? രാജ്യം പുരോഗതിയിലേക്ക് പോകാൻ വൈകുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മുടെ നല്ല ബ്രെയിൻസ് കൊണ്ട് ഡ്രെയിൻ ആവണു, പുറത്തു പോകണു, അവരൊക്കെ പുറത്തു പോയിട്ട് നന്നായിട്ട് ജീവിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവനവൻ്റെ വേണ്ടപ്പെട്ടവരെ പോലും വിട്ടിട്ട് അവർ ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ തയ്യാറാവണം. നമ്മൾ തൽക്കാലം അവർ പുറത്ത് പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അല്ല എന്തോ പുറത്ത് പോയിട്ട് ഉണ്ടാക്കുകയാണ് വേണ്ടി സമാധാനിച്ചിരിക്കുന്നു. സത്യത്തിൽ നമ്മുടെ അവിടുന്ന് ബ്രെയിൻ ഡ്രെയിൻ ആവുന്നത് ബുദ്ധിമുട്ട് ദോഷം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം പോണ ആൾക്കാരൊക്കെ പോയിക്കോട്ടെ, അതൊന്നും കുഴപ്പമുണ്ടായിട്ടില്ല. അതിന് നമ്മളിപ്പോൾ നിർത്താൻ നോക്കിയിട്ട് അവരെയും കൂടി ജീവിതം കുളമാക്കാനില്ല. അവർക്ക് ഇവിടുന്ന് പോകാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ എല്ലാ തരത്തിലും ഇവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഉയർത്തി ഇവിടെ അട്രാക്ഷൻ കൊണ്ടുവരേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും, രാജ്യത്തിന് സ്നേഹിക്കുന്ന ഓരോ പൗരൻ്റെയും ഉത്തരവാദിത്തം. അപ്പോൾ ആ ഉത്തരവാദിത്തത്തിലുള്ള പൗരർ പൗരന്മാർ ഈ പാർട്ടും കൊണ്ട് ഇവിടുത്തെ അഴിമതി പൂർണ്ണമായിട്ട് പൂർണ്ണമായിട്ട് ഇല്ലാണ്ടാവുന്ന എനിക്ക് ഉറപ്പാണ്. Science one plus one is equal to two ആണെങ്കിൽ ഈ ഇരുപത് രൂപേൻ്റെ താഴെ നോട്ടായി കഴിഞ്ഞാൽ ഇവിടെ അഴിമതിയും കൈക്കൂലിയും കള്ളപ്പണവും നടക്കില്ല. Very simple. ആർക്കും സത്യത്തിൽ ഒരു നഷ്ടവുമില്ല. കഥയുണ്ടാക്കിയിട്ട് ഇതിനെ തുരങ്കം വയ്ക്കാതെ മാത്രം ഇരുന്നാൽ മതി. അപ്പം അതുകൊണ്ട് ഇത് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല ഇതിൻ്റെ അകത്ത്. ഞാൻ അണ്ണാരക്കണ്ണ് തന്നാലായ പോലെ ചെറിയൊരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു ആളാണ്. ഇങ്ങനെ ഒരു തോ ഒരു ഐഡിയ തോന്നിയപ്പോൾ ആ ഐഡിയ നിങ്ങളുടെ നിങ്ങളുടെ മുൻപിൽ വെച്ചു. നിങ്ങളുടെ ഒപ്പീനിയനും കൂടി ഇതിൻ്റെ ഐഡിയ രേഖപ്പെടുത്തുക. നമുക്കിന്ന് പഴയ കാലമല്ല, സോഷ്യൽ മീഡിയയാണ്, എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള സ്ഥലമാണ്. കമൻറ്റുകളിൽ തീർച്ചയായിട്ടും ഫുള്ളായിട്ട് എല്ലാവരും നന്നായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന വിഷയമാണത്. ഇതെല്ലാവർക്കും ഇവാലുവേറ്റ് ചെയ്താൽ കിട്ടും. ഇത് പ്രകാരം ചെയ്താൽ പിന്നെ എങ്ങനെ അഴിമതി നടക്കുക? നടക്കോ അല്ലെങ്കിൽ ഇല്ലയോ, ഇത് മതിയോ, ശരിയാവുകയാണെങ്കിൽ പോസിറ്റീവായിട്ട് നമ്മൾ ഡിസ്ട്രക്റ്റീവായിട്ടേ ചിന്തിക്കേണ്ട. നമുക്കിതുവരെ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ആരെന്തൊക്കെയോ ചെയ്തു, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇനി ഇതുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അഴിമതി തുടച്ചു നീക്കപ്പെട്ട് ഒപ്പം ഒരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻ ഒന്നിനുമില്ല. റീസൺ എന്താണ് പറഞ്ഞാൽ പേയ്മെന്റ് എല്ലാം ഓൺലൈനിൽ ചെയ്യാൻ പറ്റും, യു പി ഐ ചെയ്യാൻ പറ്റും, ചെക്ക് കൊടുക്കാൻ പറ്റും, എല്ലാ സാധനം പറ്റും. ഓൺലി കള്ളപ്പണം ഇടപാടുകൾ കുറയുമ്പോൾ നമുക്കത് പുരോഗതിയിലേക്ക് വരുമെന്നുള്ളതാണ് വ്യൂ. അതിലേക്ക് എത്രയും വേഗം നല്ലതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാവുന്ന പറ്റാവുന്ന ആളുകൾക്ക് മുഴുവൻ അത് ഷെയർ ചെയ്യും. ഇതിൻ്റെ കമൻറ്റുകൾ പറ്റാവുന്നതൊക്കെ വൃത്തിയായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കമൻറ്റുകളിൽ എഴുതുക. എന്നിട്ട് അധികാര കേന്ദ്രങ്ങളിൽ ഇതിന് ചേഞ്ച് ചെയ്യേണ്ട, ഇതിൽ വർക്ക് ചെയ്യേണ്ട ആളുകളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തിയാൽ തീർച്ചയായിട്ടും ഉറപ്പാണ്, വിശ്വാസം പറയാണ്, വളരെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നതുകൊണ്ട് പറയാണ്, യെസ് നമുക്ക് സമയം എടുക്കുമായിരിക്കും കുറച്ച് ഇത് ശ്രദ്ധയിൽപ്പെട്ട് ഇത് ശരിയാവാൻ. പക്ഷെ തീർച്ചയായിട്ടും ഇത് ശ്രദ്ധിക്കേണ്ട യഥാർത്ഥ അധികാരം കയ്യിലിരിക്കുന്ന ആളുകളുടെ കയ്യിൽ ഈ വീഡിയോ എത്തും. അവരിത് മനസ്സിലാക്കും. ഇത് സത്യവും ധർമ്മവും നീതിയും ഫെയറും ജെന്യൂനുമാണെന്ന് അവർക്ക് ബോധ്യമായാൽ തീർച്ചയായിട്ടും അത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള ഇച്ഛാശക്തിയുള്ള ആളുകൾ നമ്മുടെ രാജ്യത്ത്, ഭാരതത്തിൽ, നമ്മുടെ രാജ്യത്ത് ഉണ്ടാവും. ആ ആളുകളുടെ അടുത്ത് എത്തിക്കാനും ഫെയറായിട്ട് ചിന്തിക്കാനും ജെന്യൂനുമായിട്ട് ചിന്തിക്കാനുമുള്ള ആളുകളുടെ അടുത്ത് എത്തിക്കാനുള്ള ഹെൽപ്പ് നിങ്ങളുടെ എല്ലാവരും അണ്ണാരക്കണ്ണന് തന്നാലാവത് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. സുമാർ പത്ത് പെർസെന്റോളം സേവ് ചെയ്തുകൊണ്ടേ നിങ്ങളുടെ ഡ്രീം ഹോം ക്വാളിറ്റിയോടുകൂടി ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും പറഞ്ഞാലേ അതങ്ങോട്ട് വിശ്വാസം വരുന്നില്ല അല്ലേ? അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ലോജിക്കാണ്. ആമസോണും ഫ്ലിപ്കാർട്ടും ആലിബാബ ഡോട്ട് കോം ഒക്കെ പോലെ നമ്മളുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ വലിയ കളക്റ്റീവ് ഓൺലി ഉള്ളതിനാൽ കൺസൾട്ടൻസും വർക്ക് കോൺട്രാക്ടേഴ്സും സപ്ലയേഴ്സും ഒക്കെ അഞ്ച് മുതൽ അമ്പത് പെർസെന്റ് വരെ ഡിസ്കൗണ്ട് ഓഫർ ചെയ്യാറുണ്ട്. ആ ഡിസ്കൗണ്ട് നേരിട്ട് നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ കൂടെ നിങ്ങൾക്ക് തരികയും ടോട്ടൽ പ്രോജക്റ്റ് ഹൗസിംഗ് ലോൺ മുതൽ ഫിനിഷിംഗ് വരെ ഫുള്ളി ട്രാൻസ്പെറന്റ് ആയിട്ടും സൂപ്പർ എഫിഷ്യന്റ് ആയിട്ടും ഞങ്ങളുടെ ടീം മാനേജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്വപ്ന വീട് ക്വാളിറ്റിയോട് കൂടിയിട്ട് സുമാർ പത്ത് പെർസെന്റോളം സേവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം പ്ലോട്ടിലോ അല്ലെങ്കിൽ സി ടി ബിൽഡേഴ്സ് ആപ്പിലൂടെ പ്ലോട്ടുകൾ വാങ്ങിയിട്ടോ അവിടെ നിർമ്മിക്കാം. That's all.
നീ കളഭമാടുന്ന നേരം ആ പരിമളം മന്ദമെൻ
എന്റെ വീട് കണ്ടാലും our home, it's like awesome.
സമയമേ നീ
ബിൽഡർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരൊരു എമൗണ്ട് പറയും,
നിറയുക സിരകളിലനു
അത് നമ്മളങ്ങോട്ട് കണ്ണുടച്ച് കൊടുക്കുകയാണ്. അതിൽ എന്തൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അറിയില്ല.
ഞാൻ ഹാപ്പിയാണ് ഈ പ്രൊജക്റ്റിൽ. Okay, wish you all the best.
സുഖമിതുമറയരുതിനെ ഒരു പിറവി.
പക്ഷെ ഞങ്ങൾ ഇതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫാക്ഷനാണ്. ഞങ്ങളെ ചീറ്റ് ചെയ്തില്ല.
പാടി
ടീം നന്നായി സപ്പോർട്ട് ചെയ്തു.
പാഴ്മഞ്ഞിൽ
എല്ലാവരും നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്തു. എല്ലാവരോടും നന്ദിയുണ്ട്.
കംപ്ലീറ്റ് ചെയ്ത് വന്ന ഈ ലാസ്റ്റ് ഒരു ഫിഫ്റ്റീൻ ഡേയ്സിലാണ്
ആരോടും മിണ്ടല്ലേ തൂമ.
നല്ലൊരു ഔട്ട്കം വന്നപ്പോൾ എന്തായാലും ഇനി ഇവിടെ തന്നെ താമസിക്കാന്ന് പ്ലാൻ ചെയ്തു. നമ്മൾ മുംബൈയിൽ നിന്ന് ഒഴിവാക്കി പാലക്കാട് വരാൻ തീരുമാനിച്ചു. Thanks to Chathamkulam.
A fully super efficient digital system that helps clients to build their dream home by saving around ten percent. C T Builders App, an innovation of Chathamkulam Group.